ഹായ്, അസ്സാം വലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്റെ ഉമ്മ ഞാൻ ചെറുതാകുമ്പോൾ എനിക്ക് പൂരിയൊക്കെ ആക്കിയാൽ അതിലൊരു കറി വേണ്ടാന്ന് പറഞ്ഞാൽ അതിനെ എനിക്ക് വേഗം ഒരു എന്താ പറയുക ഒരു പാലുണ്ടാക്കി തരത്തുണ്ട്, പഴവും പഞ്ചസാരയും ഒക്കെ ഇട്ടിട്ടുള്ള. അപ്പം ഇപ്പം ഞാൻ എന്റെ എനിക്കൊരു മോനൊക്കെ ആയപ്പം ഞാൻ ഓനിക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന ഓനിക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു റെസിപ്പിയാണ്. അപ്പം ഞാനത് നിങ്ങൾക്ക് കൂടി കാണിച്ചിട്ടാണ് വിചാരിച്ചു. ഇത് ചെറിയ മക്കൾക്കല്ല, ശരിക്കും നമുക്ക് വലിയ ആൾക്കാർക്കൊക്കെ ഇഷ്ടമാവും. കാരണം അടിപൊളി ടേസ്റ്റാണ്. പൂരിയൊക്കെ ആക്കുമ്പം കറി വേണ്ട, ഈ ഒരു സാധനം മതി. അപ്പം വീഡിയോയിലേക്ക് പോണതിന് മുന്നേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റിലൂടെ പറയാം. പിന്നെ ഞാൻ കുറച്ച് ദിവസം മുന്നേ ഞാൻ ഷവർമ റോളിൻ്റെ റെസിപ്പി ചെയ്തപ്പോൾ ഇപ്പോഴും അതിന് വോയിസിൻ്റെ പ്രശ്നം വരുന്നുണ്ട്. എന്താ പറയുക, വോളിയം കൂടിപ്പോയി, മ്യൂസിക് കൂടിപ്പോയി, വോയിസ് ഓവർ കുറഞ്ഞു പോയി. അപ്പോൾ സോറി, ഇൻഷാ അള്ളാ ഇനി മുതൽ ശ്രദ്ധിക്കുക. അപ്പോൾ അത് ആദ്യം തന്നെ ഞാൻ കുറച്ച് ആണിപ്പൂവന് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമുള്ള സാധനം എന്ന് പറഞ്ഞാൽ ആൺ പഴം, ഏലക്കായ്, തേങ്ങാപ്പാൽ, പഞ്ചസാര. അപ്പോൾ ഞാനിതാ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഈ പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം ഈ പഴം നല്ലോണം ഒന്ന് ഉടച്ചു കൊടുക്കുക. മിക്സിയിലിട്ട് അടിക്കരുത്, അപ്പോൾ നല്ലോണം എന്താ അടിഞ്ഞിട്ടൊരു പശ പോലത്തെ ഒരു ഒരു കൊഴുപ്പ് രൂപത്തിലേക്കാവും. അപ്പോൾ അങ്ങനെ ആക്കരുത്. ഒരു ബൗളിട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഉടച്ചെടുക്കുക. ഇപ്പോൾ ദാ ഇത് ഏകദേശം ഉടഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ കുത്തി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നല്ല കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. നല്ല ലൂസായി പോകരുത് കേട്ടോ തേങ്ങാപ്പാൽ അടിക്കുമ്പോൾ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല കട്ടി തേങ്ങാപ്പാലും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്താൽ നമ്മുടെ Payadi ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കോഴിക്കോട് ഭാഗത്ത് ഇതിന് Payadi എന്നാണ് പറയുക. വേറെ ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും ഇതുണ്ടോയെന്ന് എനിക്കറിയില്ല. നമ്മളെ കോഴിക്കോട് ഭാഗത്തൊക്കെ ഇതുണ്ട്, എല്ലാവരും ഉണ്ടാക്കി കഴിക്കുന്നത് തന്നെയാണ്. ഞാൻ ചെറുപ്പത്തിലേ ഇത് കഴിക്കുന്ന ഒരു ഒരു സംഭവം തന്നെയാണിത്. ഇപ്പം എന്റെ മോനിക്ക് ഞാനിവിടെ പൂരിയാക്കിയാൽ എനിക്ക് കറി വേണ്ടാന്ന് പറയുമ്പോൾ ഞാൻ വേഗമാക്കി കൊടുക്കുന്ന റെസിപ്പിയാണ്. ഇനി ഇതാ നല്ല ചൂടോടുള്ള അതായത് അതായത് നമ്മൾ പൊരിച്ച് വെച്ച പൂരി ഉണ്ടല്ലോ, അതിലേക്ക് നല്ല ഈ പാലൊഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വലിയ പണിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കഴിയും കേട്ടോ. ഇനി എന്താ, ഇതിങ്ങനെ നല്ലോണം ഈ പാലിലൊക്കെ മുക്കി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ കുട്ടി വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റിലൂടെ പറയുക. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി വരാം. Okay, bye.